The ജേർണലിസ്റ്റിലേക്ക്. യുദ്ധം നിർത്തി എത്രയും വേഗം പിന്തിരിയുന്നതാകും നല്ലത് എന്ന് ഇസ്രായേലിന് തോന്നിത്തുടങ്ങുന്ന ഘട്ടത്തിലേക്ക് ഇസ്രായേൽ ഹമാസ് യുദ്ധം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓരോ ദിവസം കഴിയും തോറും അതിശക്തമായ തിരിച്ചടികൾ പല ഭാഗത്തു നിന്ന് ഇസ്രായേലിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ തോത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയും നാൾ ഇസ്രായേലിനുള്ളിൽ നഗരങ്ങൾ സുരക്ഷിതമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇസ്രായേൽ നഗരങ്ങൾക്കുള്ളിലേക്ക്, തന്ത്രപ്രധാന മേഖലകളിലേക്കൊക്കെ ഹിസ്ബുള്ളയുടെ മിസൈലുകളും റോക്കറ്റുകളും പാഞ്ഞെത്തുകയാണ്. സ്ഫോടനം നടക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഏത് യുദ്ധമായാലും സാധാരണക്കാർ കൊല്ലപ്പെട്ടാൽ അത് അതിദാരുണമാണ്, അപലപനീയമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാർ കൊല്ലപ്പെട്ട ആ ആക്രമണം അതിനെ ശക്തമായി തന്നെ അപലപിക്കുകയാണ്. ഇതുതന്നെയാണ് ഗസയുടെ കാര്യത്തിലും ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ ഇപ്പോൾ തീർക്കും, ബന്ദികളെ ഉടൻ പിടിക്കും, ഞങ്ങൾ ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് അഞ്ചാം മാസത്തിലേക്ക് കടക്കുന്ന യുദ്ധത്തിൽ ഇത്രയും നാളായിട്ട് അതൊന്നും നേടാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. പകരം ചെയ്തതെന്താണ്? പാവപ്പെട്ട സാധാരണക്കാരായ കുട്ടികളെയും സ്ത്രീകളെയും സാധാരണക്കാരെയും ഒക്കെ കൊന്നുതള്ളുകയായിരുന്നു. ഒരു വംശഹത്യയുടെ സ്വഭാവമുണ്ട് എന്ന് അന്താരാഷ്ട്ര കോടതിയിൽ പോലും പരാമർശങ്ങൾ വന്നു. ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അവരുടെ വിലക്കുകളും ഒക്കെ ലംഘിച്ച് യുദ്ധ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഇസ്രായേൽ അഴിഞ്ഞാടുകയായിരുന്നു ഇത്രയും കാലം. അതുകൊണ്ടൊന്നും പോരാഞ്ഞിട്ട് ഒടുവിൽ റമദാൻ മാസത്തിൽ ഒരു വെല്ലുവിളി, അതായത് റമദാൻ മാസം ആരംഭിക്കുമ്പോൾ 14 ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന റഫയിലേക്ക് ഞങ്ങൾ ആക്രമണം നടത്തും, ഒരുപാട് മരണങ്ങൾ അവിടെ ഉണ്ടാകുമെന്നൊക്കെ വലിയ കോൺഫിഡൻസോടുകൂടി ആവേശത്തോടുകൂടി ഇസ്രായേലിന്റെ ഭരണകൂടം അങ്ങ് പ്രഖ്യാപിച്ചു. അവിടെ മുതൽ ഇസ്രായേലിന് പണി പാളുകയാണ്. ഇത്രയും കാലം തിരിച്ചടികൾ അല്ലെങ്കിൽ ഒരു പ്രത്യാക്രമണം എന്ന നിലയിൽ മാത്രം ഈ യുദ്ധത്തെ കണ്ടിരുന്ന ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഇപ്പോൾ ഒരു യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങുന്ന പ്രതീതിയോടുകൂടി കളത്തിലിറങ്ങുകയാണ്. അതായത് എത്ര വലിയ തിരിച്ചടി ഇസ്രായേൽ ഇങ്ങോട്ട് തന്നാലും ഞങ്ങളുടെ കഴിവിന്റെ പരമാവധി ആക്രമണം ഞങ്ങൾ അങ്ങോട്ട് നടത്തിയിരിക്കും, ഇസ്രായേലിനെ പരമാവധി വേദനിപ്പിച്ചിരിക്കും, ഇസ്രായേലിനെ പരമാവധി പണി കൊടുത്തിരിക്കുമെന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ മുന്നേറ്റം അല്ലെങ്കിൽ അവരുടെ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നേറ്റം എന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചത് യുദ്ധത്തെ പിന്തുണയ്ക്കുന്നത് കൊണ്ടല്ല, മറിച്ച് അവർ നടത്തുന്ന നീക്കങ്ങളെല്ലാം ഒരു മുന്നേറ്റം എന്ന ഗണത്തിൽ പെടുത്താവുന്നതായതുകൊണ്ടാണ്. ഹിസ്ബുള്ളയുടെ കാര്യമാണ് ഏറ്റവും ആദ്യം എടുത്തു പറയാനുള്ളത്. ഇന്ന് രാവിലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം വലിയ ചർച്ചയാക്കിയ ഒരു കാര്യം, ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണങ്ങൾ ഇസ്രായേലിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായി തുടങ്ങിയിരിക്കുന്നുവെന്നാണ്. ഇത്രയും കാലം ഗസയിലേക്ക് യുദ്ധം നടത്തുകയും അവിടേക്ക് ബോംബിടുകയും കരയുദ്ധം നടന്നപ്പോൾ ഹമാസിന്റെ കയ്യിൽ നിന്ന് വലിയ തിരിച്ചടി കിട്ടി സൈന്യത്തെ പിൻവലിക്കുകയും കൂട്ടരാജി ഇസ്രായേൽ സേനയ്ക്കുള്ളിൽ നടക്കുകയും ഒക്കെ ചെയ്ത സംഭവങ്ങളാണ് അരങ്ങേറിയിരുന്നതെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ കുറെ കൂടി രൂക്ഷമായിരിക്കുന്നു. ഇസ്രായേൽ നഗരങ്ങൾക്കുള്ളിലേക്ക് ഹിസ്ബുള്ളയുടെ മിസൈലുകളും റോക്കറ്റുകളും എത്തുകയാണ്. നഗരങ്ങളിൽ പലയിടങ്ങളിലും സ്ഫോടനമുണ്ടാകുന്നതായി അൽ ജസീറ ഉൾപ്പെടെയുള്ള ഹിന്ദുസ്ഥാൻ ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതിന്റെ പലതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരികയാണ്. സ്വന്തം പ്രജകളുടെ മേൽ മിസൈലുകളും റോക്കറ്റുകളും പതിക്കുന്നത് കണ്ട് ഇസ്രായേൽ ഭരണകൂടം ഞെട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു മലയാളി യുവാവ് അവിടെ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേരുകയാണ്. അത് തീർത്തും അപലപനീയമായ സംഭവമാണ്. ഏത് യുദ്ധത്തിലായാലും ഒരു തരത്തിലും സിവിലിയൻസ് കൊല്ലപ്പെടാൻ പാടില്ല, സാധാരണക്കാർ കൊല്ലപ്പെടാൻ പാടില്ല എന്നത് തന്നെയാണ് നയം. പക്ഷേ ഇത് തന്നെയാണ് ഗസയിലും സംഭവിക്കുന്നത്. പക്ഷേ ഇതിനേക്കാൾ എത്രയോ മടങ്ങ്, 1000 മടങ്ങിനധികം രൂക്ഷമായാണ് ഗസയിലെ ജനങ്ങൾ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന 20,000-ലധികം ആളുകൾ മരിക്കുന്നു ഒറ്റയടിക്ക്, അല്ലെങ്കിൽ ഈ 4-5 മാസം കൊണ്ടെന്ന് പറയുമ്പോൾ സമീപകാലത്ത് നടന്ന യുദ്ധങ്ങളുടെയൊക്കെ കണക്കിൽ ഏറ്റവും വലിയ മരണസംഖ്യയാണ്. അതും സ്ത്രീകളും കുട്ടികളും മരിക്കുന്ന ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയധികം സ്ത്രീകളും കുട്ടികളും ഒക്കെ മരിക്കുന്നൊരു യുദ്ധം വേറെയില്ല. അപ്പോൾ മനുഷ്യത്വം നശിക്കുന്നതിൻ്റെ കൊടും ക്രൂരതയുടെ പൈശാചികതയുടെ അങ്ങേയറ്റമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിന് ആ മരണങ്ങൾക്കപ്പുറം വേറൊരു തെളിവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് അതിനെ എതിർക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിൻ്റെ അവസ്ഥ എന്താണ്? എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചാൽ എന്തും ഈ ലോകത്ത് നടക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച് ഇസ്രായേലിലേക്ക് തുരു തുര റോക്കറ്റുകളും മിസൈലുകളും വന്ന് പതിക്കുകയാണ്. അൽ ജസീറയുടെയും ഹിന്ദുസ്ഥാൻ ടൈംസിന്റെയും ഒക്കെ റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ഈ പറയുന്ന ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അത് ഹിസ്ബുള്ള നേരത്തെ പ്രഖ്യാപിച്ചതാണ്. 15 കിലോമീറ്ററോളം ഇസ്രായേലിനുള്ളിലേക്ക് പോകാൻ കഴിയുന്ന റോക്കറ്റുകളും മിസൈലുകളും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് ഹിസ്ബുള്ള നേരത്തെ പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ തുടർച്ചയായി 2-3 ദിവസമായി ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടക്കുന്നത്. കിരിയാത് ഷിമോണ എന്ന അവിടുത്തെ മുനിസിപ്പാലിറ്റിക്കുള്ളിലേക്ക് നടന്ന ആക്രമണത്തിൽ അവിടുത്തെ വീടുകൾ തകരുന്നു, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ തകരുന്നു, അവിടുത്തെ കുടിയേറ്റ മേഖലകൾ തകരുന്നു. ആയിരക്കണക്കിന് ജനങ്ങളെ ഒറ്റയടിക്ക് ഭരണകൂടം കുടിയൊഴിപ്പിക്കുന്നത് കാണേണ്ടി വരുന്നു. ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി, അതായത് അപകടത്തിൽപ്പെട്ട ആളുകളെ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി അടക്കം മിലിറ്ററിയുടെ ഹെലികോപ്റ്ററുകൾ ഇവാക്വേഷൻ നടത്തുന്നു. ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നു. ഇസ്രായേൽ വലിയ പ്രതിരോധത്തിലാകുന്നു. ഇങ്ങനെ ഉണ്ടാകുന്ന ആക്രമണങ്ങളുടെ ഭാഗമായി ഉണ്ടാകുന്ന മരണങ്ങൾ തുറന്ന് സമ്മതിക്കേണ്ടി വരികയാണ് ഇസ്രായേലിന്. ഇതിനപ്പുറം എന്ത് തിരിച്ചടിയാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു നരനായാട്ട് നടത്തിയ ഇസ്രായേലിന് കിട്ടാനുള്ളത് എന്ന ചോദ്യമാണ് ഏറ്റവും പ്രസക്തമാകുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. അമേരിക്കയ്ക്കുള്ളിൽ ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധം നടക്കുന്നതുകൊണ്ട് ഇസ്രായേലിന്റെ ഉപരോധം മറികടന്നുകൊണ്ട് ഗസയിലേക്ക് ഇപ്പോൾ മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ അമേരിക്ക മുൻപന്തിയിൽ നിൽക്കുകയാണ്. അതിനുള്ള കാരണം തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ തോൽക്കുമെന്ന പേടി ജോ ബൈഡനുണ്ട്. അവിടുത്തെ അറബ് വംശജരുടെയും മനുഷ്യരുടെയും നല്ല മനുഷ്യരുടെയും വോട്ട് തനിക്ക് നഷ്ടമാകുമോ എന്ന ഭീതി ജോ ബൈഡനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം യുദ്ധത്തിനൊപ്പം നിന്ന് ഇസ്രായേലിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ജോ ബൈഡൻ അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനൊപ്പമില്ല. ഫലത്തിൽ എല്ലാത്തിൽ നിന്നും പിന്മാറുകയാണ്. സൈനിക സഹായം നേരത്തെ തന്നെ കുറച്ചിരുന്നു. കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് തിരിച്ചു വിളിച്ചിരുന്നു. അത് ഹൂത്തികളെ ഭയന്നിട്ടാണെങ്കിലും ഇസ്രായേലിന് കൊടുത്തിരുന്ന വലിയ പിന്തുണ അമേരിക്ക ഘട്ടം ഘട്ടം ഘട്ടമായി പിൻവലിച്ച് ഇസ്രായേലിനെതിരെ നിൽക്കുന്നവർക്കൊപ്പം നിന്നുകൊണ്ട് അവിടെ സഹായങ്ങൾ വിതരണം ചെയ്യുന്ന നിലയിലേക്ക് അമേരിക്ക മാറുകയാണ്.
ലോകം മുഴുവൻ ഇസ്രായേലിനെതിരെ നിൽക്കുമ്പോൾ അതിനൊപ്പം നിന്നില്ലെങ്കിൽ പണിപാളുമെന്ന കൃത്യമായ ബോധ്യം അമേരിക്കയ്ക്കുണ്ട്. പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുമായി ഏതെങ്കിലും തരത്തിൽ കോർക്കേണ്ടി വന്നാൽ അത് വികസനത്തിലും തുടർന്നുള്ള പോക്കിനുമൊക്കെ ദോഷം ചെയ്യുമെന്ന ബോധ്യം അമേരിക്കയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇപ്പോൾ പിന്മാറുന്ന പല കാര്യങ്ങളിൽ നിന്നും പിന്മാറുന്ന വാർത്തകൾ വരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് തിരിച്ചടികളുടെ കാലമാണ്. ഒരു രക്ഷയുമില്ലാത്ത വിധത്തിൽ പല കോണുകളിൽ നിന്ന് ഇസ്രായേലിന് തിരിച്ചടികൾ കിട്ടുന്നു. മൊസാദിനെ കൊണ്ട് തലകുത്തി മറിഞ്ഞിട്ടും 5 മാസമായിട്ട് ഹമാസിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ കണ്ടെത്തി അവിടെ നിന്നൊരു ഇവാക്വേഷൻ നടത്താൻ, അതായത് ബന്ദികളെ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. 70ഓളം ബന്ദികൾ മരിച്ചു എന്ന വാർത്ത അബൂ ഉബൈദ പുറത്തുവിടുമ്പോൾ, അൽഖസാം ബ്രിഗേഡിന്റെ വക്താവ് പുറത്തുവിടുമ്പോൾ അതിനെ എതിരെ സംസാരിക്കാനായി ഇസ്രായേൽ സൈന്യത്തിന് കഴിയുന്നില്ല. ഇസ്രായേൽ സൈന്യത്തിന് വേണ്ടി എല്ലാ ചാനലുകളിലും, അതായത് ലോകത്തിന് മുന്നിൽ സംസാരിച്ചിരുന്ന ഡാനിയൽ ഹഗാരി എന്ന അവരുടെ സൈനിക വക്താവടക്കം രാജിവെച്ചിരിക്കുന്നു. ആ മുഴുവൻ ടീമും രാജിവെച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ്. ഇസ്രായേലി മാധ്യമങ്ങൾ അവിടുത്തെ ഭരണകൂടത്തെ അവരുടെ ഭരണകൂടത്തിനെതിരെ നിലപാട് സ്വീകരിക്കുകയാണ്. ആ ഭരണകൂടം ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. വാർ ക്യാബിനറ്റിൽ തീവ്ര വലതുപക്ഷ സൈനിസ്റ്റുകളല്ലാതെ മറ്റാരും തന്നെ netanyahuവിന് കൈയടിക്കുന്നില്ല, യുദ്ധം വേണമെന്ന് പറയുന്നില്ല. ഇസ്രായേലിന്റെ തുറമുഖ നഗരങ്ങളിലെല്ലാം വലിയ തോതിൽ ശ്മശാന മൂകതയാണ്. കാരണം കപ്പലുകൾ എത്തുന്നില്ല. ചെങ്കടൽ വഴിയുള്ള ഗതാഗതം, കപ്പൽ ഗതാഗതം പൂർവ്വസ്ഥിതിയിലാകാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് വ്യക്തമാകുന്നതിനിടെ houthis ചെങ്കടലിനടിയിലെ ആഴക്കടലിലുള്ള ഒപ്റ്റിക്കൽ ഫൈബറുകൾ, ഇന്റർനെറ്റ് കണക്ടിവിറ്റി തകർത്തു എന്ന് വാർത്തകൾ വന്നു. ഞങ്ങളല്ല അതിന് പിന്നിലെന്ന് houthis പറഞ്ഞാലും മറ്റാര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അവിടെ കിടക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇസ്രായേലിന് തിരിച്ചടികളുടെ കാലമാണ്. ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ ശക്തമാവുകയാണ്. നിരന്തരമായി പലയിടങ്ങളിൽ നിന്നും ഇസ്രായേലിന് പ്രഹരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. അവരുടെ ജനങ്ങൾ അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിലെ ജനങ്ങൾ സുരക്ഷിതരല്ലാത്തൊരു സമയം വരുന്നു. അവിടെ നിന്ന് കൂട്ടപ്പലായനങ്ങൾ ഉണ്ടാകുന്നു. ഗസയ്ക്ക് സംഭവിച്ചതുപോലെ തന്നെയാണെങ്കിലും അത്രയും രൂക്ഷമായൊരു അവസ്ഥയല്ല ഇസ്രായേലിനുള്ളത്, വളരെ കുറവാണ്. പക്ഷേ എങ്കിലും ഇത്രയും കാലം ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല ഈ യുദ്ധം കൊണ്ട് എന്ന് അഹങ്കരിച്ചിരുന്ന ഇസ്രായേലിന് തിരിച്ചടികൾ കിട്ടിത്തുടങ്ങുമ്പോൾ അതൊരു മുന്നറിയിപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് യുദ്ധം നിർത്തി പിന്മാറാതെ രക്ഷയില്ല എന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്താൻ അധികകാലം വേണ്ടിവരില്ല എന്ന് ചിലപ്പോൾ ചർച്ചകളിലൂടെ നമ്മൾക്ക് പറയേണ്ടി വരും. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ തിരിച്ചടികളുടെ ആഘാതം വളരെയധികം വർദ്ധിക്കും. ഇപ്പോൾ തന്നെ ഇസ്രായേൽ സൈന്യത്തിനുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഡാനിയൽ ഹഗാരിയെ പോലുള്ളവരൊക്കെ രാജിവെക്കുന്നു എന്ന് പറഞ്ഞാൽ netanyahuവിൻ്റെ വലം കൈയായി നിന്നുകൊണ്ട് ഈ യുദ്ധ നിയമങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ യുദ്ധതന്ത്രങ്ങളെക്കുറിച്ചും യുദ്ധത്തിലുണ്ടായ ഞങ്ങൾ ഇത്രത്തോളം ആക്രമണം നടത്തി എന്ന അഭിമാനത്തോടെ ഇസ്രായേലിന് വേണ്ടി പറഞ്ഞിരുന്ന ആളുകളൊക്കെയാണ് രാജിവെച്ചൊഴിയുന്നത്. വ്യക്തിപരമായും അതുപോലെ തന്നെ ഔദ്യോഗികമായും ഞങ്ങൾക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. ഈ യുദ്ധം ഞങ്ങളെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് രാജിപ്രഖ്യാപനം കൂടി നടത്തിയാണ് ഇവരൊക്കെ പോയത് എന്നുള്ളതും കൃത്യമായി കാണണം. അതുപോലെ ഇസ്രായേലിലെ പ്രതിപക്ഷം ഉൾപ്പെടെ netanyahuവിനെതിരെ തെരുവിലിറങ്ങുന്ന രൂക്ഷമായ സാഹചര്യം അവിടെ ഒരു മാസക്കാലത്തോളമായി നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ യുദ്ധം അവസാനിക്കുന്നതിലേക്ക് പോകാതെ ഇസ്രായേലിന് വേറെ വഴിയില്ല എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇത്രയും കാലം കൊണ്ട് ലെബനനിലേക്ക് നടത്തിയ ആക്രമണങ്ങളുടെയും അല്ലെങ്കിൽ ഗസയിൽ നടത്തിയ ആക്രമണങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ഇസ്രായേലിൻ്റെ കാൽക്കൽ ആയുധം വെച്ച് കീഴടങ്ങേണ്ടതായിരുന്നു. പക്ഷേ അത് ഉണ്ടായിട്ടില്ല. അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെ കളത്തിലിറങ്ങിയിട്ടും ഹൂത്തികളും പിന്മാറിയിട്ടില്ല. ഇറാനാകട്ടെ അടിക്ക് തിരിച്ചടി എന്ന മട്ടിൽ അവിടെ തന്നെ നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും മുന്നോട്ട് പോയാൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന നഷ്ടങ്ങൾ വളരെ വലുതായിരിക്കും. കാരണം ഈ ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഒന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. അവരാദ്യം തന്നെ പറഞ്ഞത്, ഹമാസ് ഉൾപ്പെടെ ആദ്യം തന്നെ പറഞ്ഞത്, മരിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷേ ഏതറ്റം വരെയും ഞങ്ങൾ പോകുമെന്നാണ്. അങ്ങനെ പറയുന്ന ആളുകളെ ഒരു തരത്തിലും നശിപ്പിക്കാനോ അവരുടെ എന്തെങ്കിലും നഷ്ടപ്പെടുത്താനോ കഴിയില്ല. കാരണം അവരുടെ ആയുധങ്ങളൊക്കെ അവർ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതോ അല്ലെങ്കിൽ ഇറാൻ നൽകിയതോ അങ്ങനെയൊക്കെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ നശിപ്പിച്ചിട്ട് അവർ പൂർണ്ണമായി നശിച്ചു എന്ന് പറയുന്നതിലും വലിയ അർത്ഥമൊന്നുമില്ല. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇങ്ങോട്ട് കിട്ടുന്ന ഓരോ അടിയും അവർക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, സാമ്പത്തികമായി വലിയ ബാധ്യതയുണ്ടാക്കുന്നുണ്ട്, സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം ഇപ്പോൾ അറബ് രാജ്യങ്ങളും കൃത്യമായി തന്നെ ഇസ്രായേലിനെതിരെ തിരിയുന്ന സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഒറ്റപ്പെടൽ പൂർണ്ണമാവുകയാണ് ഇസ്രായേലിന് എന്നുകൂടി പറയേണ്ടി വരും. ഒരുപക്ഷെ ഇറാൻ എഴുതിയ തിരക്കഥയ്ക്കനുസരിച്ച് ഇസ്രായേൽ പിന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ വലിയ തിരിച്ചടി നേരിടുന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ ഇസ്രായേലിന് അധികകാലം ഈ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ റഫയിലേക്ക് ആക്രമണം നടത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച ഇസ്രായേലിന് ഇതുവരെ അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് നിങ്ങൾ റഫയുടെ വിഷയത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് വലതുപക്ഷ തീവ്ര സയനിസ്റ്റുകൾ അവർ വാർ ക്യാബിനറ്റിൽ ഉൾപ്പെടെ ചോദിച്ചപ്പോഴാണ് അവിടുത്തെ വാർ ക്യാബിനറ്റ് മന്ത്രിയായ ബെന്നി ഗാൻസ് പറഞ്ഞത് മാർച്ച് 10 വരെ സമയമുണ്ട്, അതിനുശേഷം ഞങ്ങൾ അടിക്കുമെന്ന്. അത് റമദാൻ മാസത്തിൻ്റെ ആരംഭമാണ്, വിശുദ്ധ മാസത്തിൻ്റെ ആരംഭമാണ്. അന്ന് പശ്ചിമേഷ്യയെ മുഴുവൻ പിടിച്ചു കുലുക്കുന്ന വിധത്തിൽ റഫയിലേക്കൊരു ആക്രമണം വന്നാൽ അത് അറബ് രാജ്യങ്ങളെ മാത്രമല്ല പശ്ചിമേഷ്യയെ മുഴുവൻ വൈകാരികമായി തന്നെ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് സൗദി ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ കടുത്ത നിലപാടുമായി രംഗത്തെത്തിയത്. അതുകൊണ്ടാണ് അമേരിക്കയും ഇപ്പോൾ ഇസ്രായേലിനോട് പഴയ മമത കാണിക്കാതെ മാറി നിൽക്കുന്നത്. അതൊക്കെ ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ തന്നെയാണ്. അല്ലെങ്കിൽ അവർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ആ പിന്തുണ ഇല്ലാതെ പോകുന്നതിൻ്റെ തെളിവ് തന്നെയാണ് എന്നും കൃത്യമായി പറയേണ്ടി വരും. എന്തായാലും സർവ്വ മേഖലകളിലും തിരിച്ചടികൾ നേരിട്ടുകൊണ്ട് ഇസ്രായേൽ നഗരങ്ങൾക്കുള്ളിൽ സ്ഫോടനങ്ങളും കെട്ടിടങ്ങൾ, വീടുകൾ ഒക്കെ തകരുന്ന അവസ്ഥ, അതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് ഭീകരമാണ്. അയൺ ഡോമുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പലപ്പോഴും നിർജ്ജീവമാകുന്നു. അല്ലെങ്കിൽ മൊസാദ് പോലെയുള്ള ചാരസംഘടനകളും ഏറ്റവും വലിയ സൈനിക സംഘമെന്ന ഖ്യാതിയുമൊക്കെ ഇസ്രായേലിന് കൈമോശം വന്നു പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഇസ്രായേലിൻ്റെ അവസ്ഥ നോക്കി പറയാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.